Black and white. Hello, black and white.
ആണ്ടെ മുതലാളി, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റേ എന്ന് വിളിക്കലെന്ന്. എന്നെ വക്കീലെന്ന് വിളിയാൽ കേൾക്കാൻ എനിക്കൊരു കൊതിയില്ലയോ?
എടാ, നീ ഇപ്പൊ അസിസ്റ്റന്റ് അല്ലയോ?
ആ,
അതിന് മൂത്ത് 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 വരണം വക്കീലാകണമെങ്കിൽ.
ഇനി എന്നാ ആകാനാ?
അത് സ്വപ്നത്തിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അയ്യോ.
പിന്നെ എൻ്റെ മരുമോൻ്റെ സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ നീ മതി. ഞാനൊരു കാര്യം പറയട്ടെ, ഇവൻ വരുന്ന എന്തിനാണെന്നറിയാവോ?
ആ ആ
വസ്തുവിൻ്റെ ഓഹരിക്ക് വരുക.
ആ
അതൊരു കാരണവശാലും സമ്മതിക്കരുത്.
ഞാൻ ഇല്ലാത്ത വകുപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ അവനെ വെട്ടിലാക്കിയാ പോരെ?
മതി.
അത് ഞാൻ ഏറ്റു.
പ്രണാമം.
പ്രണാമം.
പ്രമാണം.
പ്രമാണോ?
ആ കൊണ്ടുവാ. ആ ഒരു കാര്യം പറയാനുള്ളത്, താമസിച്ചെന്നെ
ആ, എൻ്റെ ഈ കാലിനകത്ത് ഭയങ്കര വേദന, എന്തുവാന്ന് അറിയത്തില്ല. വെരിക്കോസിന് എന്ത് ചെയ്യും?
അത് ആദ്യം പാസ്പോർട്ടിന് അപേക്ഷിക്കണം.
ഏതാ എൻ്റെ ഈ കാല് വെരിക്കോസ് വരുന്നേനോ?
വെരിക്കോസോ?
ആ, വെരിഫിക്കേഷൻ അല്ല, ഈ വെരിക്കോസിന് എന്ത്?
ഞാനടുത്ത വേരിഫിക്കേഷനാന്ന്.
ഞാൻ വല്ല മരുന്ന് വല്ലതും ഉണ്ടോ?
ആ അതിനോട് മരുന്നുണ്ട്, അത് ഞാൻ മറന്നുപോയി. ആ കിട്ടി, ഇടുക്കച്ചൊരു മരുന്നുണ്ട്.
ആ പറ, അത് പറ.
നമ്മുടെ ഈ അട്ടയുണ്ടല്ലോ, അട്ട.
ഏതാ നമ്മുടെ നാട്ടിലുള്ള ഇങ്ങനെ ഇങ്ങനെ പോകുന്ന?
നാട്ടിലെ അല്ല, അങ്ങ് കാട്ടില്ല.
ആ ആ,
ആ അട്ടയുടെ ഇറമ്പി പോണം. ഈ അട്ടയെ പിടിച്ചിട്ട് നീ എവിടാ കിടക്കുന്നേ?
ഞാൻ വീട്ടിൽ കട്ടിൽ മെത്തയ്ക്കാതെ കിടക്കുന്നു.
മെത്തക്കകത്താണ്.
ആ ആ, അയ്യോ, എന്നിട്ട്?
അട്ടയെ പിടിച്ച് ഈ മെത്ത കിടത്തണം, നിന്റെ കൂടെ അങ്ങ് കിടത്തണം. അഥവാ അത് കിടന്നില്ല, അത് മാറി എവിടെ ഇരുന്നോളും.
ആ
ഇരുന്ന് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞ് നീ ഉറങ്ങിന്നറിയുമ്പോ ആദ്യത്തെ കൂർക്കം വലിക്ക് അത് പമ്മി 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 വരും.
ആ ആ
വന്നിട്ട് ഈ വെരിക്കോസുള്ള ഞരമ്പില്ലയോ, അവിടെ കയറി ആ സൂപ്പറം കുടിക്കും.
ആ, ഓ,
കുടിച്ച് നിറഞ്ഞ് ഒരു ഏമ്പൊക്കെ വിട്ട് എല്ലാം സെറ്റായി കഴിഞ്ഞ് അതങ്ങ് പൊക്കോളും.
ആഹാ. അല്ല, ഞാൻ അറിയാമെന്ന് ചോദിക്കുക, ഈ അട്ടയെ പിടിച്ച് മെത്ത ഇട്ടതിന് കൂടെ കിടക്കുമോ അത്?
അത് നിനക്കറിയാമേ.
ആ
അപ്പൊ എവിടെ നല്ല ആശുപത്രി പോണമെന്നായി പറഞ്ഞേ.
ആ, അതാന്നാ പറഞ്ഞു.
ആ പിന്നെ അല്ലാതെ.
എന്തോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ?
ആ
എനിക്ക് ഷുഗർ കൂടുതലാ. അപ്പൊ ഷുഗർ മാറാൻ എന്ത് ചെയ്യണം?
നീ വൈദ്യശാലയിലല്ലേ ഈ വന്നിക്കുന്നേ?
അല്ല, മുളയ്ക്ക് അറിയാമെങ്കിൽ ചെറിയ പൊടിമരുന്ന് വല്ലതും പറയാൻ എനിക്ക് ഉപകാരമാകത്തില്ലയോ?
ഈ മുക്കുത്തി ഉണ്ടല്ലോ, അത് വെള്ളത്തിട്ട് തിളപ്പിച്ചങ്ങ് കുടിക്കണം.
ആ, അമ്മച്ചിയുടെ മൂക്കുത്തി എടുക്കണോ അതോ പെങ്ങടെ മൂക്കുത്തി എടുക്കണോ?
മോനെ, അപ്പച്ചിയില്ലയോ?
വെഞ്ഞാറമൂട്ടിലല്ലേ?
ആ അപ്പച്ചിയുടെ മുക്കുത്തി എടുക്കണം.
ആ,
എടാ പൊട്ടാതല്ലേ പറഞ്ഞേ, മുക്കുത്തി എന്ന് പറഞ്ഞ ചെടിയാ അത്.
ഓ, അതാന്നാ പറഞ്ഞത്.
ഇവിടെ വെഞ്ഞാറമുണ്ട് പോവാന്നോ?
അല്ല അല്ല അല്ല, ഞാൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതാ.
അത് പറിച്ച് വെള്ളത്തിട്ട് തിളപ്പിച്ച് കുടിക്കണമെന്നായി പറഞ്ഞത്.
ഓട്ട വന്നു.
ഓട്ട വന്നെങ്കിൽ ഇച്ചിരി എൻസിയിലും ഗോതമ്പ് കൂടെ കൂട്ടി തേച്ച് അടച്ചങ്ങ് വെക്കണം.
ഈ ഓട്ടയുടെ കാര്യമല്ല പറഞ്ഞേ, ഒരു ആക്രോശ മുറ്റത്തോട്ട് വന്നോ?
ആ ആ ആഹാ, മനുഷ്യനെ ഇങ്ങനെ ഇങ്ങനെ പറ്റിക്കരുത്.
ആ അവനാ അവനാ വന്നു കയറി വന്നു കയറി. ആ ആ
ഇത് കൊള്ളത്തില്ലല്ലോ, ഇത് കൊള്ളത്തില്ലല്ലോ,
അത് കൊള്ളത്തിന് എടുത്ത് കളാ മോനെ, അപ്പം വേറെ മേടിച്ചു തരും.
ഇത് കൊള്ളത്തുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
താ താ
തീ തീ
തൂ തൂ
തറോ അയ്യോ, അതല്ലെന്ന്, നിങ്ങളുടെ മകൾക്ക് കൊടുക്കാനുള്ള സ്വത്ത് എങ്ങനെയും പെട്ടെന്ന് എഴുതി തരണം.
പറോ. ഷോ, കണ്ടവന്റെ വാശി കണ്ടോ? എൻ്റെ പൊന്നു മോനെ, ഞാൻ ഇവന് കൊടുക്കാനുള്ള എല്ലാം കൊടുത്തതാ.
കൊടുത്തയാ?
പിന്നെ മൊത്തം സാധനം കൊടുത്താ പിന്നല്ലയോ, ഇവൻ ഡെയിലി വരും.
പിന്നെ വന്നേണ?
ഡെയിലി ഓട്ടോ വിളിച്ച് വരുവാ. അങ്ങനെ ഓട്ടോക്കാരന് കൂലി കൊടുത്ത് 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 അയാൾക്ക് ഇപ്പൊ 5 ഓട്ടോയുണ്ട്. കൂലിക്കാളിനെ വെച്ച് അയാൾ ഇപ്പൊ ഓടിക്കുക.
കൊള്ളാം.
അതങ്ങ് പോട്ടെ, കുഞ്ഞുങ്ങളെ വളർത്തുന്നല്ലേ.
ആ അതെ,
ഞാൻ ഇവന് 2 ലക്ഷം രൂപ കൊടുത്തു.
കൊടുത്തതാണ്.
കൊടുത്ത് മുടിഞ്ഞോനുവാ.
ആ
എന്നിട്ട് എന്തോ ചെയ്യുന്നറിയോ, ഈ 2 ലക്ഷം രൂപ കൊണ്ട് ഇവൻ അങ്ങ് വീട്ടിൽ പോയി.
ആ
വീട്ടിൽ ചെന്നപ്പം അവൻ്റെ വീട്ടിൽ നല്ല കറുത്ത ഒരു പുൽപ്പട്ടി ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ രോമം എല്ലാം അങ്ങ് വടിച്ചെടുത്ത്.
ഈ 2 ലക്ഷം രൂപയ്ക്കോ?
ആ അയ്യോ, അതായി ഇരിക്കുന്നേ.
എന്നിട്ട് എന്താ ചെയ്ത പൂടാ? പട്ടിപ്പൂടയോ?
ആ കഷണ്ടിത്തലയായിരുന്നു, കഷണ്ടിത്തല.
അയ്യാ കൊള്ളാം.
ഇപ്പൊ മനുഷ്യന്റെ തലയിലെല്ലാം പേനല്ലയോ, ഇവന്റെ തലയിൽ ചെള്ള, പട്ടിച്ചെള്ള്.
ആ പട്ടിച്ചല്ലോ.
ഇനി പട്ടി ബിസ്ക്കറ്റ് തിന്നുന്നോന്ന് ആര് കണ്ട്?
കൂടുതൽ കാര്യം എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. എന്റെ 6 സെന്റ് താ, എന്റെ 6 സെന്റ് താ.
ആദ്യം 1 സെന്റ് മേടിച്ച് ഒന്ന് അടിക്കും. ഇനിയുണ്ട്.
അത് പറ.
ഇവനൊരു അക്വേറിയത്തിന്റെ കട ഞാൻ ഇട്ട് കൊടുത്തു.
പിന്നെ ഇട്ട് കൊടുത്തു.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൊടുത്തു മുടിഞ്ഞോനാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ എന്ന് കരുതി ഞാൻ ഒരു ദിവസം കടയിലോട്ട് കയറി ഇങ്ങനെ അങ്ങോട്ട് ചെന്ന് കയറിയപ്പോൾ പതിവില്ലാത്തൊരു ചോദ്യം, അച്ഛൻ ചോറുണ്ടോ?
ആ പിന്നെ ആ മരുമോന്റെ സ്നേഹം.
സ്നേഹം. ഞാനത് ഒരിക്കലും അങ്ങനെ കേട്ടിട്ടില്ല. എന്നാ കഴിച്ചേക്കാം. ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് കൂട്ടാൻ? ഗപ്പിത്തോരൻ.
ആഹാ,
അപ്പൊ ഞാനും ഓർത്ത് ഞാൻ ഇതൊട്ട് കഴിച്ചിട്ടുമില്ല.
കഴിച്ചിട്ടില്ല.
എന്നാ അതൊന്ന് നോക്കാം, കൊള്ളാവുന്നതായിരിക്കും.
ആ
എന്നാ ഗപ്പിത്തോരനുമൊക്കെ എടുത്ത് ചോറ് വെക്കെ എടുത്തിട്ട് പുളിശ്ശേരിയൊക്കെ ഒഴിച്ച് ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ തിന്നിട്ടില്ല.
ഓ
നല്ലപോലെ അങ്ങ് കഴിച്ച് കഴിച്ച് ഞാൻ ചോദിച്ചു എവിടുന്നാ ഗപ്പിന്ന്?
ആ
ഞാൻ പറയും വലിയ മീനെ പിടിക്കാനെ കൊണ്ട് വെച്ചത് മണ്ണീരെ ബാക്കി വന്നില്ലയോ, അതായിരുന്നെന്ന്.
ആ ആ
ഞാനേ ഒരു കാര്യം പറയട്ടെ, എനിക്കല്ല ഞാനീ ചോദിക്കുന്നത്, എന്റെ ഭാര്യ ഉണ്ടല്ലോ, അവക്ക് കൊടുക്കാനുള്ള വിഹിതമാ.
ആ
എനിക്ക് എന്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ടോ, അത് മതി എനിക്ക്.
വക്കീലേ വക്കീലേ എന്ന് വിളിക്കൊണ്ട് ഒന്നും തോന്നരുതേ, അത് ചുമ്മാ വിളിക്കുന്നത്.
അന്ന് കൊതിച്ചതായിരുന്നു.
ആ അത് കൊതിക്കണ്ട. ഞാനേ ഒരു കാര്യം പറഞ്ഞെന്തറിയാം, ആ കുഞ്ഞുങ്ങളെല്ലാം ഉണ്ട്, എന്നാ ഇവിടെ പണിക്കും മേലക്കും പോണ്ടേ.
പിന്നെ
ഇവൻ ഒരു പണിക്ക് ഇവൻ പോകത്തില്ല.
ജോലിക്ക് പോകത്തില്ല.
എന്റെ പൊന്നുമക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ ദിവസം ഇവിടെ ആര് വന്ന് വസ്തു ചോദിക്കും?
ആ ആ
കണ്ടോ, ഡെയിലി വരാനാ.
അതിന് കഴിഞ്ഞ ദിവസം എനിക്ക് വരാനും പറ്റിയില്ല. ഞാൻ പിന്നെ ഒരു ബംഗാളിയെ വിളിച്ചു വിട്ടത്, 300 രൂപ വരെ ശമ്പളം കൊടുത്തു.
ആ എന്നിട്ട് അത് പോട്ടെ, ആ ഒന്നും അറിയാത്ത ബംഗാളി ഇവിടെ വന്ന് എന്നെ തറോ പറോന്ന് അവനും പറഞ്ഞിട്ട് പോയി.
എന്തുവാടാ പറയുന്നേ? ആ
ഒരു കാര്യം ചെയ്, നിന്റെ ഇപ്പം ഈ വസ്തുവിന്റെ പ്രശ്നം എങ്ങനെ തീർക്കല്ലോ.
അതെ വേണം.
ഈ ഇത് അതിനുള്ള വകുപ്പ് എന്തുവാ വസ്തുവിൻ്റെ ഇടപാട്
വസ്തുവിന്റെ വകുപ്പ് 369 അല്ലെങ്കിൽ 475 ബാർ ബാർ ആയിരിക്കാം.
ബാറോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊന്നൊന്ന് ഉറപ്പിച്ച് പറഞ്ഞേ,
170 കൊള്ളാവോ?
കൊള്ളാവോന്നോ?
ആ എന്തെങ്കിലും ഒരു അക്കം പറ, ഞാൻ അത് ഉറപ്പിച്ച് പറയാം. അതുകൊണ്ടാ.
ഒരു 108 വിളിച്ചപ്പോ ഞാൻ ഇവിടെ നിന്നെ പറഞ്ഞു വിടും. ഞാൻ പറഞ്ഞ
സത്യം പറഞ്ഞാൽ പിന്നെ കള്ളക്കേസ് പിടിച്ച് അകത്തിടേണ്ട സമയമാണ്.
ആ
എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിലുണ്ടല്ലോ, 15-ാം തീയതി കരുനാഗപ്പള്ളി കോടതി അവധിയാ.
അത് വിട്, കരുനാഗപ്പള്ളി കോടതി വിട്, അത് വിട്.
ആ
സൂപ്പർ കോടതിയല്ലേ കൊല്ലത്ത്.
ആണോ?
അയ്യോ അതൊന്ന് കാണണം കോടതി, കിടുക്കാച്ചി കോടതി. ആ കോടതി കണ്ടാൽ തന്നെ ഒരു അഴകാ.
ആ ഇല്ല.
അവിടെ ജഡ്ജിയെ കണ്ടിട്ടുണ്ടോ? അയ്യോ വല്ല തക്കിടി എടുത്ത് മമ്മൂട്ടി തോറ്റുപോകും.
ആണാ?
ആ അവിടുത്തെ കാന്റീനിൽ ഉഴുന്നു വട, എന്തോ വടയാന്നറിയോ, ചായ ഊണ് മോശമാന്നോ, നല്ല കിടുക്ക സാധനം മൊത്തം.
ആണാ? അയ്യോ,
അത് തന്നെ എത്രയോ പേരെ തൂക്കിക്കൊന്ന കോടതിയാന്നറിയത്.
കേട്ടിട്ടങ്ങ് കൊതിയാവുക.
ആരെങ്കിലും കൊന്നിട്ടങ്ങ് പോടാ,
ഷേ
നല്ല രസമല്ലേ അവിടെ ചെന്ന് കയറാ.
ആണോ? ഒരു മിനിറ്റേ, മരുന്ന് ഒഴിക്കണ്ടേ.
എന്തുവാ അയ്യോ, അതെന്തുവാ ഇപ്പൊ കുടിച്ചേ?
ഞാൻ ഈ വാദത്തിനുള്ള മരുന്ന് കുടിച്ചതാ.
അത് ശരി, എല്ലാ വക്കീലന്മാരും ഇതുപോലെ തുള്ളിമരുന്ന് കുടിച്ചാണോ വാദിക്കുന്നേ?
ഈ അതല്ല, എനിക്ക് കാലിനൊക്കെ വാദമുണ്ട്, അതിന്റെ മരുന്ന് കുടിച്ചതാ.
കാലിന്റെ വാദത്തിന്റെ.
ആ അല്ല മുതലാളി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര ഏക്കറുണ്ട്?
ആ നാലെണ്ണം ഉണ്ട്, അത് രണ്ടെണ്ണം ഇല്ലാച്ചിക്ക.
എത്ര നിക്കറുണ്ടെന്നല്ല ഞാൻ ചോദിച്ചാ, മൊത്തത്തിൽ എത്ര ഏക്കറുണ്ടെന്ന് പറ.
ഏക്കറോ?
ആ
സത്യം പറഞ്ഞാ ഇത് മൊത്തത്തിൽ ആറായിരുന്നു.
ആ എങ്ങനെ എങ്ങനാ?
ഇത് ആറായിരുന്നു.
ആറായിരുന്നു. മോനെ നിനക്ക് പണിയുണ്ടാ? എടാ ഇത് ആറായിരുന്നു, ഇത് നികത്തെ ഇത് മൊത്തം എടുത്തേക്കുന്നത് മനസ്സിലായോ? പിന്നെ
നികത്തിയേക്കുവന്നോ ഇത്?
ഷോ
ചോദ്യരെ ചോദിച്ചു വാങ്ങിക്കേ, വാങ്ങിരേ.
കേസ് തിരിയും, കേസ് തിരിയും. തണ്ണീർത്തടം നികത്തി കഴിഞ്ഞ കേസ് വേറെ, അതറിയാവാ?
എന്റെ പൊട്ടന്മാരെ, അതല്ല പറഞ്ഞത്.
ആ
ഇത് 6 ഏക്കർ വസ്തുവായിരുന്നെന്ന്.
അങ്ങനായിരുന്നോ?
അതിനല്ലാതെ വന്നതും കൊള്ളാം നിന്നതും കൊള്ളാം. ഇനിയിപ്പോ എന്താ ചെയ്യും?
എന്താ ചെയ്യാനാ?
പാറോ പാറോ.
പിന്നെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.